അടിമാലി വെള്ളത്തൂവലിന് സമീപം വീടിനെ തീപിടിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം വെള്ളത്തൂവൽ സ്വദേശി വിക്രമൻ എന്ന് വിളിക്കുന്ന ഋജികുമാറിന്റെ വീടാണ് അഗ്നിക്കെരിയായത് മരിച്ചത് ആരെന്ന കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമാകും വ്യക്തമാക്കുക മരിച്ചത് വിക്രമന്റെ ബന്ധുവാണോ എന്ന കാര്യത്തിൽ പോലീസ് പരിശോധന നടത്തിവരികയാണ് ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം നടന്നത് വെള്ളത്തൂവൽ കല്ലാറുകുട്ടി റോഡരികിലാണ് അഗ്നിക്കരിയായ വീടുള്ളത് വഴികരികിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് സാധനങ്ങളുമൊക്കെ പെറുക്കി വീട്ടിൽ സൂക്ഷിക്കുന്ന പ്രകൃതക്കാരനാണ് വിക്രമനെന്നാണ് പരിസരവാസികൾ നൽകുന്ന വിവരം ഇക്കാരണം കൊണ്ട് തന്നെ വിക്രമന്റെ വീട്ടിൽ നിറയെ ഇത്തരം വസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും വിവരമുണ്ട് വിക്രമന്റെ ഒരു ബന്ധു ഇന്നലെ വിക്രമന്റെ വീട്ടിൽ എത്തിയിരുന്നതായി സൂചനയുണ്ട് രാത്രിയിൽ പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ പ്ലാസ്റ്റിക് വസ്തുക്കളിൽ തീ പടർന്നതാണോ അപകടത്തിന് ഇടയാക്കിയതെന്ന സംശയം നിലനിൽക്കുന്നുണ്ട് തീപിടുത്തത്തിന് മറ്റെന്തെങ്കിലും എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ മൃതദേഹം പൂർണമായി തന്നെ കത്തിക്കരിഞ്ഞ നിലയിലാണ് വീട്ടിൽ നിന്നും തീയും പുകയും ഉയർന്നതോടെയാണ് സമീപവാസികൾ വിവരമറിഞ്ഞത് ഉടൻ വിവരം പോലീസിനെയും അക്തിരക്ഷാ സേനയെയും അറിയിച്ചു അഗ്നിരക്ഷാ സേനയെത്തി അണച്ചു വീടും ഏറെക്കുറെ കത്തി അമർന്ന നിലയിലാണ് വീടിനുള്ളിലാണ് മൃതദേഹം കിടന്നിരുന്നത് ഫോറൻസിക് സംഘം ഉൾപ്പെടെയെത്തി തെളിവുകൾ ശേഖരിച്ച ശേഷം മൃതദേഹം തുടർ നടപടികൾക്കായി മാറ്റുമെന്ന് പോലീസ് അറിയിച്ചു ഇതിനുശേഷം മാത്രമേ മരിച്ചയാളുടെ കാര്യത്തിൽ ശാസ്ത്രീയമായി വ്യക്തത വരുത്താനാകൂ ന്യൂസ് ബ്യൂറോ അടിമാലി